കുരുവിയുടെ വിശ്വാസം. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയം കുരുക്ഷേത്ര യുദ്ധഭൂമി വലിയ സൈനിക വ്യൂഹങ്ങൾക്ക് കടന്നു പോവാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആനകളെ ഉപയോഗിച്ചുകൊണ്ട് വൻമരങ്ങൾ കടപുഴക്കി വഴിതെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിഴുതെറിയപ്പെടുന്ന മരങ്ങളിൽ ഒന്നിൽ ഒരു അമ്മക്കുരുവിയും അവളുടെ 4 കുഞ്ഞുങ്ങളും കൂടുകൂട്ടി താമസിക്കുകയായിരുന്നു. മരം വീണതോടെ അമ്മക്കുരുവിയും അവളുടെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും തെറിച്ച് താഴ്ത്തു വീണു. പാവം അമ്മക്കിളി തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷിക്കും എന്നറിയാതെ ചുറ്റും നോക്കി. അപ്പോഴാണ് യുദ്ധഭൂമി നിരീക്ഷിക്കാനായി അർജുനനോടൊപ്പം വന്ന ശ്രീകൃഷ്ണനെ അമ്മക്കുരുവി കാണുന്നത്. തൻ്റെ കുഞ്ഞു ചിറകുകൾ പരമാവധി ശക്തിയിൽ വീശി അവൾ ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് പറന്നു ചെന്നു. കൃഷ്ണ ഭഗവാനെ, ദയവായി എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണം, അവള് കൃഷ്ണനോട് അഭ്യർത്ഥിച്ചു. നിന്റെ അഭ്യർത്ഥന എനിക്ക് കേൾക്കാം, പക്ഷേ എന്തു ചെയ്യാം, വിധിയുടെ നിശ്ചയത്തിൽ എനിക്ക് ഇടപെടാൻ സാധിക്കില്ല, കൃഷ്ണൻ പറഞ്ഞു. ഓ കൃഷ്ണ, അങ്ങ് എൻ്റെ രക്ഷകനാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങയെ ഏൽപ്പിക്കുകയാണ്. അങ്ങേക്ക് അവരെ കൊല്ലുകയോ രക്ഷപ്പെടുത്തുകയോ ആവാം. എല്ലാം ഇനി അങ്ങയുടെ കൈകളിലാണ്, അമ്മക്കുരുവി പറഞ്ഞു. കാലചക്രം നീങ്ങുന്നത് വിവേചനമില്ലാതെയാണ്. എനിക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല, കൃഷ്ണ ഭഗവാൻ പറഞ്ഞു. എനിക്ക് അങ്ങയുടെ തത്വചിന്തയൊന്നും അറിയില്ല. എനിക്ക് ഒരു കാര്യം മാത്രം അറിയാം, അങ്ങ് മാത്രമാണ് എൻ്റെ ആശ്രയം. അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു, കുരുവി വളരെ ഭക്തിയോടെ പറഞ്ഞു. അല്പസമയം കൃഷ്ണനെ പ്രണമിച്ചുകൊണ്ട് അമ്മക്കുരുവി പറന്നകന്നു. ഇതൊന്നും തന്നെ അർജുനൻ അറിഞ്ഞതേയില്ല. 2 ദിവസം കഴിഞ്ഞ് മഹാഭാരത യുദ്ധം തുടങ്ങാൻ സമയത്ത് ശ്രീകൃഷ്ണൻ അർജുനനോട് അമ്പും വില്ലും ആവശ്യപ്പെട്ടു. അർജുനൻ അത്ഭുതപ്പെട്ടു. കാരണം ആയുധം എടുക്കില്ല എന്ന് ശപഥം ചെയ്തിട്ടുള്ളതാണ് ശ്രീകൃഷ്ണൻ. മാത്രല്ല, ശ്രീകൃഷ്ണനേക്കാൾ നല്ല പോരാളിയാണ് താൻ എന്ന് ഒരഹങ്കാരവും അർജുനനുണ്ടായിരുന്നു. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അങ്ങ് ആജ്ഞാപിച്ചാലും എനിക്ക് ഭേദിക്കാനാവാത്ത ഒരു ലക്ഷ്യവും ഇല്ല, അർജുനൻ പറഞ്ഞു. എന്നാൽ അത് ശ്രദ്ധിക്കാതെ അർജുനന്റെ കയ്യിൽ നിന്നും വില്ല് വാങ്ങിയ ശ്രീകൃഷ്ണൻ ഒരു ആനയെ ലക്ഷ്യമാക്കി അമ്പെയ്തു. എന്നാൽ ആ അമ്പ് ആനയുടെ മേൽ തറയ്ക്കാതെ അതിൻ്റെ കഴുത്തിൽ കെട്ടിയ വലിയ ഒരു മണിയിലാണ് കൊണ്ടത്. ശ്രീകൃഷ്ണന്റെ ഉന്നം പിഴച്ചത് കണ്ട അർജുനൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ അമ്പെയ്തു വീഴ്ത്തണോ? അർജുനന്റെ പരിഹാസത്തോടെയുള്ള ചോദ്യം ശ്രീകൃഷ്ണൻ അവഗണിച്ചുകൊണ്ട് കൃഷ്ണൻ വില്ല് അർജുനന് തിരികെ കൊടുത്തു.
എന്തിനാണ് അങ്ങ് ആ ആനയെ അമ്പെയ്തത്? അർജുനൻ ചോദിച്ചു. ആ ആനയാണ് ആ കുരുവിയുടെ കൂട് തട്ടിത്താഴെയിട്ടത്, ശ്രീകൃഷ്ണൻ മറുപടി പറഞ്ഞു. ഏത് കുരുവി? അർജുനൻ അത്ഭുതപ്പെട്ടു. എന്തായാലും ആനയ്ക്ക് ഒന്നും പറ്റിയില്ലല്ലോ, അതിൻ്റെ മണി പൊട്ടി വീണതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് സമയം കളയാതെ യുദ്ധകാഹളം മുഴക്കിയാലും ശ്രീകൃഷ്ണൻ പറഞ്ഞു. അങ്ങനെ യുദ്ധം തുടങ്ങി. തുടർന്നുള്ള 18 ദിവസങ്ങളിൽ നിരവധി പേര് കൊല്ലപ്പെട്ടു. അവസാനം പാണ്ഡവര് യുദ്ധത്തിൽ വിജയിച്ച് വീണ്ടും ശ്രീകൃഷ്ണൻ അർജുനനെയും കൂട്ടി യുദ്ധക്കളത്തിലൂടെ യാത്ര ചെയ്തു. നിരവധി മൃതശരീരങ്ങൾ ചിതറിക്കിടന്നിരുന്ന യുദ്ധഭൂമിയിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ശ്രീകൃഷ്ണൻ അവിടെ നിന്നു. അവിടെ യുദ്ധഭൂമിയിൽ കിടക്കുന്ന വലിയ മണിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ. അർജുന, നീ ഈ മണി ഒന്ന് എടുത്തുയർത്തി നീക്കിവെക്കാമോ? ശ്രീകൃഷ്ണൻ അർജുനനോട് ചോദിച്ചു. യുദ്ധഭൂമിയിൽ ആ ഒരു മണിയല്ലാതെ മറ്റെന്തെല്ലാം ചെതറിക്കിടക്കുന്നു നീക്കിയിടാനും വൃത്തിയാക്കാനും. ഈ ഒരു മണി നീക്കിയിടാൻ ശ്രീകൃഷ്ണൻ എന്തുകൊണ്ടാണ് പറയുന്നത് എന്നായിരുന്നു അർജുനൻ ചിന്തിച്ചത്. അർജുനന്റെ ചോദ്യഭാവത്തിലുള്ള നോട്ടം കണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, അതേ അർജുന, ഇത് അന്ന് ഞാൻ ആനയെ അമ്പെയ്തപ്പോ വീണ അതേ മണിയാണ്. അതൊന്ന് നീക്കിയിടൂ, കൃഷ്ണൻ വീണ്ടും പറഞ്ഞു. അർജുനൻ കുനിഞ്ഞുകൊണ്ട് ആ ഭാരമുള്ള മണി ഉയർത്തി നീക്കിയിട്ടു. അർജുനൻ ആ മണി ഉയർത്തിയതും അതിനടിയിൽ നിന്നും 4 കുരുവിക്കുഞ്ഞുങ്ങൾ പറന്നുയർന്നു. അതോടൊപ്പം ഒരു അമ്മക്കുരുവിയും പറന്നുയർന്നു. അമ്മക്കുരുവി സന്തോഷത്തോടെ ശ്രീകൃഷ്ണന് ചുറ്റും ചിലച്ചുകൊണ്ട് പറന്നുകൊണ്ടിരുന്നു. കുറേ ദിവസം മുമ്പ് ശ്രീകൃഷ്ണൻ അമ്പെയ്തു വീഴ്ത്തിയ ആ മണി ആ കുരുവി കുടുംബത്തെ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. എന്നോട് ക്ഷമിച്ചാലും ഭഗവാനെ, അങ്ങ് സാധാരണ മനുഷ്യരുടെ വേഷത്തില് ഒരു സാധാരണ തേരാളിയെ പോലെ എൻ്റെ കൂടെ വന്നപ്പോൾ അങ്ങ് യഥാർത്ഥത്തിൽ ആരാണെന്ന് തൽക്കാലത്തേക്ക് ഞാൻ മറന്നുപോയി. ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് അപ്പോൾ മാത്രമാണ് അർജുനന് മനസ്സിലായത്. അപ്പോൾ അർജുനൻ കൃഷ്ണനോട് മാപ്പ് ചോദിച്ചു. എൻ്റെ കൃഷ്ണ, അങ്ങയുടെ കൃപ എന്നും എല്ലാവർക്കും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം.